Kozhikode താമരശ്ശേരിയിൽ വിദ്യാർത്ഥികൾ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടി മരിച്ച പത്താം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് ഷഹബാസിന്റെ മൃതദേഹം ഖബറടക്കി. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരത്തിൽ വളരെയേറെ ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. കുട്ടികളെല്ലാവരും തന്നെ വളരെ കണ്ണിനഞ്ഞുകൊണ്ടാണ് ഷഹബാസിനെ അവസാനം ഒരു നോക്ക് കാണാൻ വേണ്ടി അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. ധാരാളം പേരാണ് സൂചിപ്പിച്ചതുപോലെ തന്നെ അവസാനമായി ഷഹബാസിനെ ഒരു നോക്ക് കാണാൻ വേണ്ടി തറവാട്ട് വീട്ടിലും അതോടൊപ്പം തന്നെ മദ്രസയിലും പൊതുദർശനത്തെ എത്തിച്ചൊരു ഘട്ടത്തിൽ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്.
അതെ, കുട്ടികളുടെ അക്രമവാസനയെക്കുറിച്ച് സംസ്ഥാന തലത്തിൽ പഠനം നടത്തുമെന്ന് ബാലാവകാശ commission chairman K V Manoj Kumar ഈ സാഹചര്യത്തിൽ പറഞ്ഞിട്ടുണ്ട്.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൂന്ന് മണിയോടെയാണ് താമരശ്ശേരി പാലോറക്കുന്നിലെ തറവാട്ട് വീട്ടിൽ എത്തിച്ചത്. ശേഷം മൃതദേഹം മയ്യത്ത് നമസ്കാരത്തിനായി ചുങ്കം ജുമാ മസ്ജിദിലേക്ക് കൊണ്ടുപോയി. കിടവൂർ മദ്രസയിൽ പൊതുദർശനത്തിന് ശേഷമാണ് ഖബറടക്കിയത്. ഒപ്പം പഠിച്ചവൻ ചേതനയറ്റ് കിടന്നപ്പോൾ സുഹൃത്തുക്കൾ വിങ്ങിപ്പൊട്ടി. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് ബാലാവകാശ commission chairman K V Manoj Kumar പറഞ്ഞു.
വളരെ ഗൗരവമായിട്ട് തന്നെ ഈ കേസിനെ സമീപിക്കണം. ഞങ്ങൾക്കിപ്പോൾ ഞങ്ങൾ ഈ ഈ വിഷയത്തെ പിന്നെ ആസ്പദമാക്കിക്കൊണ്ട് വിശദമായ കാര്യങ്ങൾ ഇപ്പോൾ പിന്നെ റിപ്പോർട്ട് ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസർ എന്നുള്ള നിലയിൽ സമർപ്പിക്കാനും പറഞ്ഞിട്ടുണ്ട്. വിദ്യാഭ്യാസ വകുപ്പോടും ഈ പ്രശ്നങ്ങൾ സംബന്ധിച്ച് റിപ്പോർട്ട് ആവശ്യപ്പെടുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തൊക്കെ നടപടി സ്വീകരിക്കണമെന്ന് കമ്മീഷൻ തീരുമാനിക്കും.
സംഭവത്തിൽ കൊലക്കുറ്റം ചുമത്തി താമരശ്ശേരി പോലീസ് കേസെടുത്തിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് അഞ്ചു വിദ്യാർത്ഥികളെ വെള്ളിമാടുകുന്നിലെ ജുവനൈൽ ഒബ്സർവേഷൻ ഹോമിലേക്ക് മാറ്റിയിരുന്നു. ഇവർക്ക് പൊതുപരീക്ഷ എഴുതാൻ അവസരമൊരുക്കും. Kairali News, Kozhikode.